Hi dears, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ നമുക്കിന്ന് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. പുട്ടുപൊടി വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. പുട്ടുപൊടിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കുക. എന്നിട്ട് അതിലേക്ക് ഞാനൊരു രണ്ടര കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലോണം തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് മാറ്റി വെക്കുക. നന്നായിട്ട് മാവൊക്കെ ഇതൊന്ന് സെറ്റാവട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് നല്ല അടിപൊളി ഒരു ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മുടെ ചിക്കൻ കറിക്ക്. ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്ന സമയത്ത് ഞാനിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് മീഡിയം സൈസുള്ള സവാള നല്ല നൈസായിട്ട് കട്ട് ചെയ്തിട്ട് അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലോണം വാടി ഒന്ന് കളർ ചേഞ്ചായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മളുടെ എരിവിനനുസരിച്ച് എടുക്കുക. ഇഞ്ചിയുടെ അളവ് കുറച്ച് വെളുത്തുള്ളിയുടെ അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. പേസ്റ്റിനേക്കാട്ടിലും കൂടുതൽ ഇതുപോലെ ചതച്ച് ചേർക്കുമ്പോഴാണ് നമ്മുടെ ചിക്കൻ കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇനി അത് ഇതുപോലെ കളറായി വരുന്നത് വരെ നല്ലപോലെ ഒന്ന് എണ്ണയിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി. ഇത്രയും പൊടികളാണ് പൊടികളായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ആയതിനെ കൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. സാധാ മുളക് പൊടിയാണെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാശ്മീരി മുളക് പൊടിയൊക്കെ എടുക്കുന്ന സമയത്ത് കളർ നല്ല കളറ് കിട്ടുകയും ചെയ്യും, കറിക്ക് കാണാനും നല്ല ഭംഗിയുണ്ടാവും. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടികൾ മൊരിഞ്ഞ് വരുന്നത് വരെ വഴറ്റിയെടുക്കണം. അതിനുശേഷം മാത്രം നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാവൂ. ഞാനിപ്പോൾ നല്ലോണം പഴുത്തിട്ടുള്ള ഒരു വലിയ തക്കാളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് വഴന്നും കിട്ടും, കറിക്ക് നല്ല എന്താ നല്ല പഴുത്ത തക്കാളി ആകുമ്പോൾ നല്ല കളർ ഉണ്ടാവില്ല, കളറും കിട്ടാനും വേണ്ടിയിട്ട് അങ്ങനത്തെ തക്കാളി എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ ലോ ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. ഇടയിലൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതാപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ടും വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ കിലോളാണ് ചിക്കൻ ഉണ്ട് കേട്ടോ ഇതിൽ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. ഇനി ഈ സമയത്ത് നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്.
ഈ മസാലയും ചിക്കനും കൂടിയിട്ട് നന്നായി യോജിച്ച് കിട്ടുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇളക്കി പകുതിയായ ശേഷമാണ് ഉപ്പ് ചേർക്കേണ്ട കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള വഴറ്റുന്ന സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് വേണം കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത ശേഷം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ മൂടി തുറന്നിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പം നമ്മുടെ ഈ ചിക്കനിലെ ഈ മസാലയും ഉപ്പും ഒക്കെ പിടിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിക്കാതെ ആദ്യം നമ്മളിതുപോലെ അഞ്ച് മിനിറ്റ് നേരം കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് എത്രയാണോ ഗ്രേവി ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചുള്ള നല്ല ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കറിയിലേക്ക് നമ്മളെപ്പോഴും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഈ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് വേവിച്ചെടുക്കുമ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലൊരു സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ കറി നമുക്ക് കിട്ടും കേട്ടോ. എന്താ അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണോളം പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മുടെ കറി കഴിക്കാനായിട്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം മൂടി വയ്ക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള കാണാൻ മൊഞ്ചുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് നമ്മുടെ പലഹാരത്തിലേക്ക് തിരിച്ചു പോവാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപത് അല്ലി ചെറിയുള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം. നല്ലോണം അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ പുട്ടുപൊടിയൊക്കെ ഇത് അത്യാവശ്യം ഒന്ന് നന്നായിട്ട് അതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് മാവൊക്കെ ഒന്ന് സെറ്റായ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുഴച്ചെടുക്കാനുള്ള ചൂടായിട്ടുള്ള പാകത്തിന്, കൈയും പൊള്ളാത്ത രീതിയിലുള്ള ചൂടുള്ള പാകം ഉണ്ടാവില്ലേ, ആ പാകത്തിന് നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം കൈ വെച്ചിട്ട് തന്നെ. അപ്പം നമ്മുടെ പുട്ടുപൊടിയിൽ നിങ്ങൾക്ക് കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ ഓരോരുത്തരും എടുക്കുന്ന പുട്ടുപൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ കൈ ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് കൈ ഒന്ന് നനച്ചിട്ട് നമുക്കത് കുഴച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്ത ശേഷം ഞാൻ ഈ സമയത്ത് നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചതച്ചെടുക്കുന്ന സമയത്ത് തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ നമ്മളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അതൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ പലഹാരം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിതപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാനെടുത്ത പുട്ടുപൊടിക്ക് ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം തന്നെ ധാരാളമായിരുന്നു കേട്ടോ. തേങ്ങയുടെ നനവും കൂടെ ആവുമ്പോൾ ദാ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. കൈ വെച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാനും പാകത്തിൽ ഉരുട്ടി എടുക്കാൻ പാകത്തിന് കിട്ടുന്ന വിധത്തിൽ വേണം നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ. ഇനി ഒരു വാഴയിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് ഓയിലാക്കി കൊടുത്ത ശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിന്ന് ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് കൈയുടെ ഈ കൈപ്പത്തിയുടെ ഭാഗം വെച്ച് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് നല്ലപോലെ നമ്മൾ വെള്ളമൊക്കെ പാകത്തിനാക്കി കുഴച്ചെടുത്തിട്ടുണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് ഒരുപാട് കനം കുറഞ്ഞു പോവുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാട് കനം കൂടി പോവുകയും ചെയ്യരുത് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമുക്കിതൊന്ന് പരത്തിയെടുക്കാനും വേണ്ടിയിട്ട്. ഇതാപ്പോൾ ഈ ഒരു രീതിയിൽ വേണം ഇതൊന്ന് പരത്തിയെടുക്കാനും വേണ്ടിയിട്ട്. ഓരോന്ന് പരത്തിയെടുക്കുന്നത് നമുക്ക് അപ്പോൾ തന്നെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. സ്റ്റവിൻ്റെ മുകളിൽ അപ്പം തന്നെ എണ്ണ ചൂടാവാനായിട്ട് വെച്ചാൽ മതി. ഓരോന്ന് പരത്തി അപ്പം തന്നെ നമുക്കിത് ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് തനിയെ പൊന്തി വരും. ഇതുപോലെ പൊന്തി വരുന്ന സമയത്ത് നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം. പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പുട്ടുപൊടി ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള neypathal ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി കുതിർത്തിട്ട് അരച്ചിട്ടൊക്കെയാണല്ലോ സാധാരണ neypathal ഉണ്ടാക്കുക. ഇനിയിപ്പോൾ അരി കുതിർക്കാനൊക്കെ മറന്നാലും നമുക്കിപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാനായിട്ടാണെങ്കിലൊക്കെ നമുക്ക് പുട്ടുപൊടി കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് neypathal ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഒരു പൊരിച്ച പത്തിരിയുടെ റവ വെച്ച് ചെയ്തെടുത്തുള്ള ഒരു പൊരിച്ച പത്തിരിയുടെ വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സ്ക്രീനായിട്ട് അത് കൊടുക്കുക, താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ പുട്ടുപൊടിയൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ അടിപൊളി neypathal ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ബീഫ് കറിയുടെ കൂടെ ചിക്കൻ കറിയുടെ കൂടെയൊക്കെ സെറ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നമ്മളെന്നും ഇപ്പോൾ കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലി ദോശയൊക്കെയാണല്ലോ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇടയിൽ സ്കൂളില്ലാത്ത ദിവസങ്ങളിലും അതുപോലെ ഗസ്റ്റ് വരുമ്പോഴൊക്കെ മാറ്റി ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി കേട്ടോ. പലർക്കും അറിയുന്നൊരു റെസിപ്പി കൂടിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വേണം കേട്ടോ ഞാനത് റെസിപ്പി ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും neypathalum കൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഹൈപ്പ് ചെയ്യാനൊന്നും മറന്നു പോവില്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.